മേടിക്കുന്നത് 1300 റുപ്യ അങ്ങോ നിങ്ങൾ ഒന്ന് കഴിയാൽ, കണ്ണ് കഴിയാൽ
ഈ വെള്ളം കൊണ്ട് കഴിയും.
എന്താ പാട്?
1300 റുപ്യ കൊടുക്കും.
ഇതിപ്പോ ഇതുകൊണ്ട് കണ്ണ് കഴുകലേ.
കണ്ണ് ഒരു ക്ലീനായി വന്നിട്ടുണ്ടാ?
വൃത്തിയായിട്ട് കൈ കിട്ടി, ഒരു പൈസ ചിലവോ ഇല്ല.
വലിയ പ്രശ്നങ്ങളില്ല, നല്ല സംഭവം ഉണ്ടാവും, നല്ലൊരു എനർജി ഉണ്ടാവും.
ആ പൊന്നാങ്കണ്ണി വേര്,
എന്നാ വാങ്ങിക്കോ വാങ്ങിക്കോ, പോയാൽ കിട്ടൂല. വയനാട്ടിൽ നിന്ന് തരണ പോലാ.
രക്ഷാവള്ളി, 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 പൊന്നാങ്കണ്ണി, കാട്ടമൃത്.
ഒരു ദിവസം
ഓ അത് രക്ഷാവള്ളിയാ.
ഇത് നമ്മളെ നീര് കെട്ടുകൾ, വേദനകൾ, ഉള്ളിലുള്ള വയറ് ക്ലിയർ ആവും.
മുട്ടുവേദന, നടുവേദന, കൈകാല് കടച്ചെല്ലാം മാറിക്കിട്ടും.
ഇത് വെള്ളത്തിൽ ഇങ്ങനെ മുക്കിയാണ്ട് അത് വലിച്ചു കാണിച്ചു കൊടുത്താൽ ഞങ്ങൾക്ക്.
ഇത് ഇതുപോലെ
ചെറുതല്ലേ?
വലുതാക്കണം, വലുതാക്കി. ഇതാണ് പൊന്നാങ്കണ്ണി വേര്. കണ്ണ് നല്ല കാഴ്ച, നല്ല. ഇതാദ്യമായിട്ട് കിട്ടുന്ന പരിപാടിയാണ് ഇത്. ഇതിപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ കുത്തലൊന്നുമില്ല, എല്ലാവരും അറിയാണ്ട് പിടിച്ച് പോയി കളയല്ല.
ആ.
ആ പറ.
ഇത് പൊന്നാങ്കണ്ണി വേര്, കണ്ണ് നല്ല കണ്ണി വേര്, കണ്ണ് നല്ല കാഴ്ച, നല്ല കുളിർമ, നല്ല ഉറക്കം.
പൊന്നാങ്കണ്ണി. ആ അതെ, കച്ചവടം.
ഇനി കണ്ണടയില്ലാണ്ട് കാണാം. കണ്ണൊന്ന് മുറിഞ്ഞ് ചെങ്കണ്ണ് വന്ന് കണ്ണ് കുലമ്പ് ഒറ്റ പ്രാവശ്യം മതി. അത് രക്ഷാവള്ളി.
ഇത് അപ്പൊ നിങ്ങളോട് സ്ഥലം വയനാടാ?
മുട്ട്. ഞാൻ വയനാട് മാനന്തവാടി 4-ാം മൈൽ. പേര് അബ്ദുള്ള, വീട്ടുപേര് കാഞ്ഞായി, സ്ഥലം മാനന്തവാടി 4-ാം മൈൽ, പോസ്റ്റ് കെല്ലൂര്, ഷൻ ഓഫ് മൊയ്തു, 7560.
ആ. ഇതെന്തൊക്കെയാണ് സാധനം അത്?
ഇതാണ് പൊന്നാങ്കണ്ണി വേര്. കണ്ണ് നല്ല കാഴ്ച, നല്ല കുളിർമ, നല്ല ഉറക്കം.
പൊന്നാങ്കണ്ണി.
കണ്ണി വേര്, കണ്ണ് നല്ല കാഴ്ച കിട്ടും, നല്ല
പൊന്നാങ്കണ്ണി പേര്.
വേറെ വെള്ളത്തിൽ
കുളിർമ.
പൊന്നാങ്കണ്ണി ചീരാന്ന് കേട്ടിട്ടുണ്ട്.
മുക്കുന്ന മുന്നേ ഒന്ന് ക്ലീൻ ചെയ്യണം.
ഒന്ന് ഉണക്കിയോ, എന്നിട്ട് ഉണക്കി വെച്ചാൽ അത് കഴുകിയിട്ട്.
ആ, അത് വേറെ.
ആ, അല്ല, അതിന്റെ മുന്നേ ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയിട്ട്, ആ, കഴുകിയിട്ട് മുക്കിയിട്ട്.
ഇല്ല, ഒരു പൂപ്പിൽ വന്നാൽ പോയി പോവും. കഴുകിക്കോ, കഴുകി ഉണക്കി വെക്കുന്ന നല്ലതാ. ഇത് ഇതേപോലെ ഒരു പച്ചവെള്ളത്തിൽ മുക്കുക, വെറും പച്ചവെള്ളത്തിൽ എടുക്കുക.
ആ, എന്നിട്ട് കണ്ണില് ഒന്ന് പിടിച്ചെടുത്ത് നോക്ക്.
നല്ല കാഴ്ച കിട്ടും മക്കൾക്ക്.
കണ്ണ് കാണിച്ചു കൊടുക്ക്, ഞങ്ങളൊക്കെ
ഏതായാലും
കണ്ണടിച്ച്
ടീച്ചേ.
നല്ല കാഴ്ച കിട്ടടിയാ.
കാണിച്ചു കൊടുത്തേക്ക്.
മക്കളെ ആരോഗ്യം വേണോ എന്ന് വാങ്ങിച്ചു കൊടുക്കുക.
ഇതെന്താ പേടിച്ചണ്? രണ്ട് കണ്ണും കാണിച്ചു കൊടുക്കും.
നല്ല സുഖം ഉണ്ടാവും.
എന്നിട്ട് ബാക്കി ഓൻ്റെ അഭിപ്രായം കാണിച്ച ആളെന്നിട്ട് മോൻ പറയാ മോനെ.
കണ്ണ് തിരുമ്പരുതിട്ടാ, കണ്ണ് തിരുമ്പരുത്. തിരുമ്പരുത്. കണ്ണ് തിരുമ്പ കുറച്ച് നേരം അവിടെ 2 മിനിറ്റ് നീറ്റലുണ്ടാവും.
ഇത് രക്ഷാവള്ളി.
കണ്ണ് ക്ലിയർ ആവും.
നമ്മൾ ഏത് പഴയ
ഇത്
പച്ച തിരുമ്പരുത്, തിരുമ്പരുത്,
ഇത് രക്ഷാവള്ളിയാണ്. ഏത് പഴയ മുട്ടുവേദന,
രക്ഷാവള്ളി.
തിരുമ്പാൻ പാടില്ല.
നടുവേദന, കൈകാല് കടച്ചലോ ഒക്കെ തപ്പോ ശ്വാസം മുട്ടെല്ലാം മാറിക്കിട്ടും.
ഇതെങ്ങനെ? അപ്പൊ ഇത് ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിലിട്ടിട്ട്
കുടിക്കാം. ചൂടുള്ള കണ്ടിച്ചാൽ ഇതിലൂടെ വലിച്ചു കുടിക്കുക.
അത്
കുടിക്കുന്ന ചൂട് വേണം.
രാത്രി ഇട്ടേക്കണ വെള്ളത്തിൽ.
ഇട്ടൊന്നും വെക്കണം, അന്നേരം എടുക്കുക, അന്നേരം ഉപയോഗിച്ചാൽ മതി.
അപ്പൊ
അത് കഴുകി കണ്ട് വെള്ളത്തിൽ വെക്കുക,
ഈ
ഇത്
കണ്ട് ഇരുമ്പുക,
പിന്നെ ഉണക്കണം.
കല്ലൂർ വഞ്ചി.
അതിന്റെ ഉള്ളിൽ കൂടി വെള്ളം
കല്ലൂർ വെഞ്ചി.
ആ കിഡ്നിയിലെ കല്ല്, മൂത്രത്തിലെ കല്ല്, മൂത്രത്തിലെ പഴുപ്പ്, വയറ് സംബന്ധമായ എല്ലാ
ആ, ഉപയോഗം കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്ന? ഉണക്കുക. ഹലോ,
ആ ആ ആ ആ
അസുഖങ്ങളും നമുക്ക് മാറിക്കിട്ടും.
നമ്മളെ ഉപയോഗം കഴിഞ്ഞിട്ട് ഇത് ഉണക്കിയേക്ക.
ഇല്ല, ഉണക്കി ഇപ്പം ഉണക്കി വെച്ചാലേ പോയി പോകും.
ആ,
ഇത് ശക്തി പോയി പോകും. ഞാനിപ്പം ഒരു ഗുണവും കിട്ടൂല. ഇതാണ് കല്ലൂർ വഞ്ചി.
ഇതാണല്ലേ? ഇതൊക്കെ കാട്ടിന്ന് എടുക്കണ സാധനമാണ്.
ഇത് പുഴയിലുണ്ടാ സാധനം. ഇത് പുഴയിലുണ്ടാ കല്ലൂർ വഞ്ചി, പുഴയിലെ കല്ലിന് മുകളിലുണ്ടാ സാധനം.
ആ ആ
ഇത് പൊന്നാങ്കണ്ണി കാട്ടിൽ നിന്ന് എടുക്കുന്ന സാധനം.
കാട്ടിന്ന് എടുക്കുന്നത്.
ഇത് പുഴയിൽ കല്ലിൻ്റെ ഉള്ളിൽ നിന്ന് അല്ലേ?
പോലെ ഇത് പുഴയിൽ പാറേൻ്റെ മുകളിൽ മാത്രമേ ഉണ്ടാവും, വേറെ ഒരു സ്ഥലത്തും ഉണ്ടാവില്ല.
പാറുള്ളിൽ. ആ ആ
പാറാൻ്റെ മുകളിൽ മാത്രം, പായൻ്റെ ഇടക്കിൽ കുടുക്കിലെല്ലാം ഉണ്ടാവുക.
ഇത് നമ്മൾ ഇതിന് ഉപയോഗിക്കണ ഒരുപാട് എന്നൊക്കെ മൂത്രത്തിൽ കല്ല്.
ഇത് നമ്മൾ കണ്ടു ചിലപ്പോൾ മൂത്രത്തിൽ കല്ല്, കിഡ്നിയിലെ പിന്നെ കല്ല്, പിന്നെ വയറ് സംബന്ധ അസുഖം, മൂത്രത്തിൽ പഴുപ്പിലെല്ലാം മാറിക്കിട്ടും. ആ അത് കാട്ടുക ആ കെട്ടുന്ന നീളത്തിലൊരു പീസ് എടുക്കുക, ഈ കെട്ടുന്ന നീളത്തിലൊരു പീസ് എടുക്കുക.
അതിൻ്റെ ഇത് ആ വെക്കണ കാട്ടാമൃത്.
ഇത് ചെറുതാക്കി മുറിച്ചൊന്ന് ചതക്കുക.
ആ ആ
ഇതൊരു പീസിന് 2 ഗ്ലാസ് ഒരു ഗ്ലാസ് പച്ചവെള്ളം വെച്ച് രാത്രി മിക്സിയിൽ ജ്യൂസാക്കാം.
ആ
ഇത് രാവിലെ കാലി വല്ല ഒരു ഗ്ലാസ് വെള്ളം, ബാലൻസ് വെള്ളം പിറ്റേന്ന് രാവിലെ.
ഇത് ഷുഗർ.
ഷുഗർ നോർമൽ. ഇനി ഇൻസുലിൻ വേണ്ട, ഗുളിയൊന്നും നമുക്ക് വേണ്ട.
അപ്പം ഇനി ഏകദേശം അല്ലേ ഒരുപാട്.
സംഭവങ്ങൾ.
ഫോൺ നമ്പർ ഇട്ടില്ല, 7560950092. അബ്ദുള്ള വയനാട്, അബ്ദുള്ള വയനാട്.
അബ്ദുള്ള വൈദ്യരുടെ നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട്.
അത് അതിൽ തന്നെ ഉണ്ട്, ആ ഫോണിൽ തന്നെ നമ്പർ കിട്ടും.
ആ,
ഫുള്ള് നമ്പർ കാര്യങ്ങളെല്ലാം ഫോണിൽ കിട്ടും.
അപ്പോൾ നമ്മൾ ഓഫീസിൻ്റെ അവിടെ വന്നപ്പോൾ ജസ്റ്റ് എടുത്താണ് സംഭവം. ഒരുപാട് ആൾക്കാർ വാങ്ങുന്നുണ്ട്.
ഇതിപ്പോൾ ഒരുപാടുണ്ട്, ഇത് ഒരുപാട് ഇത്.
ആ.